പ്രിയമുള്ള സഹോദരങ്ങളെ, തുർക്കിയിലും സിറിയയിലും സംഭവിച്ചതെന്താ? തുർക്കിയിലും സിറിയയിലും ഒക്കെ സംഭവിച്ചതെന്താ? നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയ വഴിയും പത്രമാധ്യമങ്ങൾ വഴിയും നമ്മൾ അറിഞ്ഞതല്ലേ പ്രിയമുള്ള സഹോദരങ്ങളെ. ആ തുർക്കി സിറിയ എന്ന് പറയുന്ന രാജ്യങ്ങൾ എങ്ങനത്തെ രാജ്യമാണെന്നറിയുമോ? അവിടെ എന്തെങ്കിലും ഭൂകമ്പങ്ങളോ മറ്റു സുനാമി പോലോത്ത മഹാ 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 എന്തെങ്കിലും വരുമ്പോൾ അവർക്ക് അതിനു മുമ്പേ അറിയാൻ സാധിക്കുമായിരുന്നു. അത്രമേൽ ഡെവലപ്മെന്റ് ആയിട്ടുള്ള കൺട്രി ആയിരുന്നു സഹോദരങ്ങളെ. എങ്കിലല്ലാ അല്ലാ ഒരാൾ പോലും അറിയാതെ, ഒരു സയന്റിസ്റ്റ് പോലും അറിയാതെ സഹോദരങ്ങളെ, അള്ളാഹു സെക്കൻഡ്സിനുള്ളിൽ കെട്ടിടങ്ങൾ തകർത്ത് കളഞ്ഞെങ്കില് സഹോദരങ്ങളെ, അത് നമ്മിലേക്ക് ഭവിക്കാൻ നമുക്ക് വലിയ താമസമൊന്നുമില്ല. സഹോദരാ, നമ്മൾ എന്നിട്ട് നമുക്ക് ചിന്തിക്കാൻ കഴിഞ്ഞോ? നമുക്ക് എന്നിട്ട് നമുക്ക് നന്നാകാൻ സാധിച്ചോ? സഹോദരങ്ങളെ, എത്രയോ പിഞ്ചു കുഞ്ഞുങ്ങളാണെന്നറിയുമോ നിലവിളിക്കുന്നത്? യാ അബീ വയാ ഉമ്മീ, എന്റെ വാപ്പാ, എന്റെ ഉമ്മ. സഹോദരാ, അവരിങ്ങനെ നിലവിളിക്കുകയാ. സഹോദരങ്ങളെ, വാപ്പമാര് പറഞ്ഞു, യാ വലദീ, എന്റെ പൊന്നുമോനെ, ഒരു രക്ഷയില്ല മോനെ, ഒരു രക്ഷയില്ല മോനെ. കുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. മോനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലു മോനെ, മോനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലു മോനെ. രക്ഷിക്കാൻ മാർഗമില്ല മോനെ, വേറൊരു വഴിയില്ല മോനെ. സഹോദരങ്ങളെ, എത്രയോ പിഞ്ചു കുട്ടികളാണെന്നറിയുമോ മതിലുകൾക്കിടയിൽ പെട്ടുപോയത്. നമ്മൾ ചിന്തിക്കണം, നമ്മൾ അള്ളാന്റെ പരീക്ഷണമാ സഹോദരങ്ങളെ. അള്ളാന്റെ പരീക്ഷണം ഒരാൾക്ക് തടുക്കാൻ സാധിക്കില്ല. അള്ളാന്റെ പരീക്ഷണം ഭൂമിയിൽ ഒരാൾക്ക് തടുക്കാൻ സാധിക്കില്ല. എത്രയോ കാര്യങ്ങളാ നമ്മൾ അറിഞ്ഞത് സഹോദരങ്ങളെ. അള്ളാഹുവിന്റെ പരീക്ഷണമല്ലേ ഇത്? പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും മരിച്ച നിലയിലല്ലേ സഹോദരങ്ങളെ? ഗർഭിണികൾ പ്രസവിച്ച് പോയില്ലേ സഹോദരങ്ങളെ? ഇതെല്ലാം നമ്മൾ അറിഞ്ഞിട്ടും ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ടും നമുക്ക് നന്നാകാൻ സാധിച്ചിട്ടില്ല എങ്കില് സഹോദരങ്ങളെ, ഈ മാസത്തിൽ പടച്ച തമ്പുരാൻ ഇരട്ടി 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 പ്രതിഫലം തരാമെന്ന് പറഞ്ഞ മാസമല്ലേ സഹോദരങ്ങളെ? എന്നിട്ട് അള്ളാഹുവിന്റെ മുമ്പിൽ ഒന്ന് സുജൂദ് ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ, അള്ളാഹുവിന്റെ നേരെ ഒരു വഖത്ത് നിസ്കരിക്കാൻ സാധിച്ചില്ല എങ്കിൽ, സഹോദരങ്ങളെ, തഴവാ ഉസ്താദിന്റെ ബൈത്ത് നമുക്ക് കേട്ടാ മനസ്സിലാകും. ജമാഅത്തായി നീ നിസ്കരിച്ച മാസമിൽ ഒരു റക്അത്തിനൊരു രാജ്യമാണേ സ്വർഗമിൽ. ജമാഅത്തായി നീ നിസ്കരിച്ച മാസമിൽ ഒരു റക്അത്തിൻ ഒരു രാജ്യമാണേ സ്വർഗമിൽ. റമദാന്റെ ശ്രേഷ്ഠത നീ അറിഞ്ഞാൽ പിന്നെ എന്നും അതാകാൻ നീ കൊതിക്കും പൊന്നേ. റമദാന്റെ ശ്രേഷ്ഠത നീ അറിഞ്ഞാൽ പിന്നെ എന്നും അതാകാൻ നീ കൊതിക്കും പൊന്നേ. സഹോദരങ്ങളെ, ഈ മാസത്തിലെങ്ങാനും ഒരാൾ ജമാഅത്തായിട്ട് നിസ്കരിച്ചാൽ, ഈ പരിശുദ്ധമായ റമദാനിൽ ഒരാളെങ്ങാനും ജമാഅത്തായിട്ട് നിസ്കരിച്ചാൽ ഒരു റക്അത്തിന് ഒരു രാജ്യമാണ് സ്വർഗമിൽ. ഒരു റക്അത്തിന് ഒരു രാജ്യമാണ് സഹോദരങ്ങളെ സ്വർഗത്തിലോ. മാത്രമല്ല, റമദാന്റെ ശ്രേഷ്ഠത നീ അറിഞ്ഞാൽ പിന്നെ എന്നും അതാകാൻ നീ കൊതിക്കും പൊന്നേ. റമദാന്റെ ശ്രേഷ്ഠത എങ്ങാനും ഒരാൾ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ, നമ്മൾ കേൾക്കണം, റമദാനിന്റെ പവിത്രത, റമദാനിന്റെ ഈ മാസത്തിന്റെ മഹത്വം എങ്ങാനും ഒരാൾ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ എന്നും അതാകാൻ നീ കൊതിക്കും പൊന്നേ. എല്ലാ ദിവസവും റമദാൻ മാസമായിരുന്നുവെങ്കിൽ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാവട്ടെ. സഹോദരങ്ങളെ, അള്ളാഹുവിനോട് ദുആ ചെയ്യ സഹോദര. അവസാനത്തെ ഘടകമാണ് നമ്മൾ. രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ നമ്മിൽ നിന്ന് റമദാൻ വിട പറഞ്ഞു പോകും. സഹോദരങ്ങളെ, നാളെ നന്നാവാം, നാളെ നന്നാവാം എന്ന് കരുതല്ലേ. അടുത്ത റമദാനിൽ ഈ ഭൂമി ലോകത്താരൊക്കെ ജീവിച്ചിരിപ്പുണ്ടാവും എന്ന് നമുക്കറിയില്ല സഹോദരങ്ങളെ. കഴിഞ്ഞ റമദാനിൽ നമ്മളോടൊപ്പം എത്രയോ ആളുകളുണ്ടായിരുന്നു. ഇന്ന് എത്രയോ ആളുകളാണെന്നറിയുമോ പള്ളിക്കാട്ടില്. സഹോദരങ്ങളെ, നമ്മളൊന്ന് ചിന്തിക്കണേ സഹോദരങ്ങളെ. അള്ളാന്റെ ഖുർആൻ പറയുകയാ, അള്ളാന്റെ ഖുർആൻ പറയുകയാ, വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ്. വഇദാ സഅലക ഇബാദി എന്നോട് എന്റെ അടിമയെങ്ങാനും എന്നോട് ചോദിച്ചാൽ, എന്നോട് എന്റെ അടിമ ഒന്ന് ദുആ ചെയ്താൽ, എന്നോട് എന്റെ അടിമ ഒന്ന് ദുആ ചെയ്താൽ, അന്നീ ഫഇന്നീ ഖരീബ്, ഞാൻ അവന്റെ അടുപ്പക്കാരനാണ്, ഞാൻ അവന്റെ ഖരീബായി തീരും, ഞാൻ അവന്റെ അടുത്തക്കാരനായി തീരും, അടുപ്പക്കാരനായി തീരും. എന്റെ സഹോദരങ്ങളെ, എന്നിട്ട് വീണ്ടും പറയുന്നു, ഉജീബു ദഅവത്തദ്ദാ ഇലാ ദആനി ഫൽയസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബി ലഅല്ലഹും യർശുദൂൻ. സഹോദരങ്ങളെ, മാത്രമല്ല, എന്നോടൊരടിമ എന്നോട് ദുആ ചെയ്താൽ, എന്നോടൊരടിമ ചോദിച്ചാൽ ഞാൻ അവന്റെ അടുപ്പക്കാരനായി തീരും മാത്രമല്ല, ഞാൻ അവന്റെ അടിമക്കാരനായി തീരും മാത്രമല്ല, സഹോദരങ്ങളെ, അവന്റെ ദുആക്ക് ഞാൻ ഉത്തരം നൽകും, അവന്റെ ദുആക്ക് ഞാൻ ഇജാബത്ത് നൽകുമെന്ന് അള്ളാഹു സൂറത്തുൽ ബഖറയിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരുന്നുവെങ്കിൽ സഹോദരങ്ങളെ, നമുക്കറിയാം, വേറൊരു ചരിത്രം നമുക്ക് ചരിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ബഹുമാനപ്പെട്ട വഹ്ശി റളിയല്ലാഹു അൻഹു, നമുക്കറിയാം, ഉഹദിന്റെ രണാങ്കളത്തിൽ വെച്ച് ഇസ്ലാമിന്റെ ധീരനും യോദ്ധാവുമായ ഹംസ റളിയല്ലാഹുവിനെ കൊന്നുകളഞ്ഞവനാണ്. വഹ്ശി റളിയല്ലാഹു അൻഹു അമുസ്ലിമായിരുന്ന കാലത്ത് ഉഹദിന്റെ രണാങ്കളത്തിൽ വെച്ച് ഹംസ റളിയല്ലാഹുവിനെ കൊന്നുകളഞ്ഞതാണ്. സഹോദരങ്ങളെ, വഹ്ശി റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് ചെല്ലുകയാ, യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, അല്ലയോ അള്ളാന്റെ റസൂലരെ, അല്ലയോ അള്ളാന്റെ ഹബീബരെ, ഞാൻ അള്ളാഹിനോട് ദുആ ചെയ്താൽ, ഞാൻ അള്ളാഹിനോട് ചോദിച്ചാൽ അള്ളാഹ് സ്വീകരിക്കുമോ നബിയേ? അള്ളാഹ് കബൂലാക്കുമോ നബിയേ? ഞാൻ ധീരനും യോദ്ധാവുമായ ഹംസ റളിയല്ലാഹുവിനെ കൊന്നു കളഞ്ഞതാണ്, ഹംസ റളിയല്ലാഹുവിനെ ഞാൻ കൊല ചെയ്തതാണ്, എന്റെ ദുആ സ്വീകരിക്കുമോ യാ റസൂലല്ലാഹ്? സഹോദരങ്ങളെ, ആ സമയത്ത് അള്ളാഹു നബി തങ്ങളോട് പറയുന്നു, കുൽ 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 നബിയേ, പറയ് നബിയേ, നബിയേ, വഹ്ശി റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കു നബിയേ, യാ ഇബാദിയല്ലദീന അസ്റഫൂ, യാ ഇബാദിയല്ലദീന അസ്റഫൂ. അല്ലാഹു ഖുർആനിലൂടെ പറയുകയാ. എന്താ പറയുന്നത്? യാ ഇബാദിയല്ലദീന അസ്റഫു, അല്ലയോ എന്റെ പാപം ചെയ്ത അടിമേ. അള്ളാഹു പറയാ, അല്ലയോ എന്റെ പാപം ചെയ്ത അടിമേ. സഹോദരങ്ങളെ, മനുഷ്യരാണ്, സ്വാഭാവികമാണ്, പാപം ചെയ്തു പോകും. പ്രിയമുള്ള സഹോദരങ്ങളെ, ബഷീർ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹു വഹി അറിയിക്കുകയാ. ഖുൽ നബി എന്ന് പറയുകയാ, ഇബാദിയല്ലദീന അസ്റഫു, അല്ലയോ എന്റെ പാപം ചെയ്ത അടിമകളെ, അലാ അൻഫുസിഹിം ലാ തഖനതു മിർ റഹ്മത്തില്ലാ, നിങ്ങളുടെ ശരീരത്തെ തൊട്ട് നിങ്ങൾ പാപം ചെയ്ത അല്ലയോ എന്റെ അടിമേ. അല്ലാഹ് പറയുകയാണ്, ലാ തഖനതു മിർ റഹ്മത്തില്ലാ, ലാ തഖനതു മിർ റഹ്മത്തില്ലാ, ലാ തഖനതു, നിങ്ങൾ നിരാശരാകണ്ട, നിങ്ങൾ നൊമ്പരപ്പെടണ്ട, നിങ്ങൾ ചിന്തിക്കണ്ട, നിങ്ങൾ ആശയക്കുഴപ്പത്തിലാവണ്ട സഹോദരങ്ങളെ. നിശ്ചയമായുമുണ്ടല്ലോ സഹോദരങ്ങളെ, ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. നിശ്ചയം അല്ലാഹു മുഴുവൻ പാപങ്ങളെയും പൊറുക്കുന്നവനാണ്. അല്ലാഹു മുഴുവൻ പാപങ്ങളെയും പൊറുക്കുന്നവനാണ്. സഹോദരങ്ങളെ, ഇതെല്ലാം നമ്മൾ അറിഞ്ഞിട്ടും സഹോദരങ്ങളെ നമ്മൾ നന്നാകാൻ സാധിച്ചില്ല എങ്കിൽ, അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ, സഹോദരങ്ങളെ, രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ നമ്മൾ നിന്ന് റമദാനങ്ങ് വിട പറഞ്ഞു പോകും. ആ വിട പറയുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വഹാബാക്കളോട് പറയുന്നു, യാ സ്വഹാബാ, അള്ളാഹുവിന്റെ റസൂൽ സ്വഹാബാക്കളോട് പറയുന്നു, ഇദാ കാന ആഖിരി ലൈലത്തിൻ മിൻ റമദാൻ, ഇദാ കാന ആഖിരി ലൈലത്തിൻ മിൻ റമദാൻ, റമദാനിന്റെ അവസാനത്തെ രാവായപ്പോൾ, ഇദാ കാന ആഖിരി ലൈലത്തിൻ മിൻ റമദാൻ, റമദാൻ മാസത്തിൽ നിന്നുള്ള അവസാനത്തെ രാവായപ്പോൾ, ബക്കത്തിസ് സമാവാതു വൽ അർദ്, ആകാശഭൂമികളെല്ലാം കരയാൻ തുടങ്ങി. മാത്രമല്ല വൽ മലായിക, മലക്കുകളും കരയാൻ തുടങ്ങി. എന്തൊരവസ്ഥയാ! റമദാനിന്റെ അവസാനത്തെ രാവിലെ ആകാശഭൂമികൾ കരയാൻ തുടങ്ങി. വൽ മലായിക, മലക്കുകളും കരയാൻ തുടങ്ങി. എന്തവസ്ഥയാണല്ലേ, എന്തൊരവസ്ഥയാ! അള്ളാഹു നമ്മളെ കാക്കട്ടെ. സഹോദരങ്ങളെ, ആ സമയത്ത് സ്വഹാബാക്കൾ അള്ളാഹിന്റെ റസൂലിനോട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, ലിമാദാ ബഖത്തി സമാവാതു വൽ അർദ്. എന്തിനാ നബിയേ ആകാശഭൂമികൾ കരയാൻ തുടങ്ങിയത്? എന്തിനാ നബിയേ? എന്തിനാണ് ആകാശഭൂമികൾ ഇങ്ങനെ നൊമ്പരപ്പെടുന്നത്? എന്തിനാണ് ആകാശഭൂമികൾ ഇങ്ങനെ കരയുന്നത്? മാത്രമല്ല വൽ മലായിക, എന്തിനാണ് മലക്കുകളും ഇങ്ങനെ കരയുന്നത്? എന്തൊരവസ്ഥയാണ്! അള്ളാന്റെ റസൂല് പറയുന്നു, മുസീബത്തുൽ ലി ഉമ്മത്തി, എന്റെ ഉമ്മത്തിനതാ മുസീബത്ത് വരുന്നു. സ്വഹാബാക്കൾ ചോദിച്ചു, അയ്യോ മുസീബ, എന്ത് മുസീബത്താ നബിയേ? ഉമ്മത്തീങ്ങൾക്ക് എന്ത് മുസീബത്താ നബിയേ വരുന്നത്? അള്ളാന്റെ റസൂല് പറയുന്നു, വിദാഉ റമളാൻ, വിദാഉ റമളാൻ, അത് റമദാനിന്റെ വിടവാങ്ങലാ സുഹാബ, അത് റമദാനിന്റെ വിടവാങ്ങലാ സുഹാബ, അത് റമദാനിന്റെ വിടവാങ്ങലാ സുഹാബ. സഹോദരങ്ങളെ, അത് റമദാനിന്റെ വിടവാങ്ങലാ സുഹാബ. അള്ളാന്റെ റസൂല് പറയുന്നു, സഹോദരങ്ങളെ, റമദാനിന്റെ അവസാനത്തെ വിടവാങ്ങലിൽ സഹോദരങ്ങളെ സ്വഹാബാക്കൾ പോലും കരഞ്ഞു പോയില്ലേ പ്രിയമുള്ള സഹോദരങ്ങളെ? അപ്പൊ അള്ളാന്റെ റസൂല് സ്വഹാബാക്കളോട് പറഞ്ഞു, കുനൂ ലിഖബൂലിൽ അമലി അശദ്ദു ഹമ്മാ, കുനൂ ലിഖബൂലിൽ അമലി അശദ്ദു ഹമ്മാ. സ്വഹാബത്തെ, നിങ്ങൾ എങ്ങനെയാകണമെന്നറിയോ? സ്വഹാബത്തെ, നിങ്ങൾ എങ്ങനെയാകണമെന്നറിയോ? സ്വഹാബത്തെ, അശദ്ദു ഹമ്മാ, നിങ്ങളുടെ അമലുകളൊക്കെ സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള വിഷയത്തില് വളരെ ടെൻഷൻ നിങ്ങൾക്കുണ്ടാകണം സ്വഹാബത്തെ, വല്ലാത്ത പ്രയാസം നിങ്ങൾക്കുണ്ടാകണം സ്വഹാബത്തെ. അശദ്ദെന്ന് പറഞ്ഞാൽ അതികഠിനമായ പ്രയാസം നിങ്ങൾക്കുണ്ടാകണം സ്വഹാബത്തെ. അള്ളാന്റെ റസൂൽ എങ്ങനെയാണോ നിസ്കരിച്ചത് അങ്ങനെ നിസ്കരിച്ച സ്വഹാബാക്കളോട്, അള്ളാന്റെ റസൂൽ എങ്ങനെയാണോ നടന്നത് അങ്ങനെ നടന്ന സ്വഹാബാക്കളോട്, അള്ളാന്റെ റസൂൽ എങ്ങനെയാണോ ചിരിച്ചത് അങ്ങനെ ചിരിച്ച സ്വഹാബാക്കളോടാണ് നബി തങ്ങൾ പറഞ്ഞത്, അലം തസ്മഉല്ലാഹ്, അള്ളാഹു പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? അള്ളാഹു പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. തഖ്വയുള്ളവരിൽ നിന്നല്ലാതെ അല്ലാഹു ഒന്നും സ്വീകരിക്കില്ല. തഖ്വയുള്ളവരിൽ നിന്നല്ലാതെ അല്ലാഹു ഒന്നും സ്വീകരിക്കില്ല. അത് പള്ളിയിലെ ഖത്തീബാവട്ടെ, അത് പള്ളിയിലെ ജമാഅത്ത് കമ്മിറ്റി ഭാരവാഹികളാവട്ടെ, അത് ഞാനാവട്ടെ, നിങ്ങളാവട്ടെ, അള്ളാഹു പറഞ്ഞതല്ലേ സഹോദരങ്ങളെ. തഖ്വയുള്ളവരാകണം. ഈ റമദാൻ അതിനു വേണ്ടിയായിരുന്നല്ലോ. ഉമ്മ, റമദാൻ 1 മുതൽ 27 നോമ്പും കഴിഞ്ഞിട്ട് നമുക്ക് നന്മകൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ? 1 മുതൽ 27 നോമ്പും കഴിഞ്ഞിട്ട് ഒന്നിനേക്കാൾ നിനക്ക് തഖ്വയുണ്ടായിട്ടുണ്ടോ? എന്നാൽ നീ രക്ഷപ്പെട്ടു, എന്നാൽ ഈ പറയുന്നവരും രക്ഷപ്പെട്ടു. അങ്ങനല്ലേ ഖുർആൻ പറഞ്ഞത്? കുതിബ അലൈക്കുമുസ്സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് നോമ്പ് തന്നത്. എന്ത് തഖ്വയല്ലേ? എങ്ങനെ തഖ്വയുണ്ടാകാനല്ലേ? നമുക്കൊക്കെ തഖ്വയുണ്ടായിരുന്നുവെങ്കിൽ നമ്മളൊക്കെ ഇങ്ങനെയാകുമായിരുന്നോ? പറയുന്നത് തെറ്റ്, കേൾക്കുന്നത് തെറ്റ്, ചിന്തിക്കുന്നത് തെറ്റ്, രണ്ടുപേര് കൂടിയാൽ പറയുന്നത് ഫിത്നകൾ. നമുക്കൊക്കെ മാറ്റം വരണ്ടേ ഉമ്മ? മരിച്ചുപോയ കബറാളികൾ കബറിൽ കിടന്ന് പറയുന്നുണ്ട്, ഈ അവസരം എനിക്കൊന്ന് കിട്ടിയിരുന്നെങ്കിൽ, ഈ അവസരം എനിക്കൊന്ന് കിട്ടിയിരുന്നെങ്കിൽ. നമ്മളും ചിന്തിക്കും, നമ്മളും ചിന്തിക്കും. അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ? പുഴ പോലെ ഒഴുകുന്ന കണ്ണുനീര് കബറിന്റെ അകത്തല്ല പെങ്ങളെ ഒഴുക്കേണ്ടത്. ഒഴുക്കേണ്ടത് ദുനിയാവിന്റെ മണ്ണിന്റെ മുകളിലാണ്. നീ കരയേണ്ടത് ഇപ്പോഴാണ്. നീ കരയേണ്ടത് നിന്റെ നിസ്കാര മുസല്ലയിലാണ്. അല്ലാതെ രക്ഷപ്പെടാൻ കഴിയൂല, അല്ലാതെ രക്ഷപ്പെടാൻ കഴിയില്ല. അല്ലാഹുവിന്റെ റസൂല് പറയുന്നു, അന്ന ആയിഷ റളിയല്ലാഹു അൻഹാ സൗജുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിന്റെ പ്രിയപത്നി ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ സഅൽതു ഖാലത്ത്, അവർ പറയുന്നു, സഅൽതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ഹാദിഹിൽ ആയാത്ത്, അല്ലാഹുവിന്റെ റസൂലിന്റെ മേൽ ഒരു ആയത്തിറങ്ങി, വല്ലദീന യുഅ്തൂന മാ ആതൗ വഖുലൂബുഹും വജിന അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ. സൽക്കർമ്മങ്ങൾ ചെയ്തു പോയ സ്വഹാബ